പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. ഇന്ന് ദേശീയ സുരക്ഷാ ദിനം. ഒരു കഥ കേൾക്കൂ. സുരക്ഷിത യാത്ര ശുഭയാത്ര. P P P P P P P. മൃഗങ്ങൾ ഒരുമിച്ച് നീട്ടി ഹോണടിച്ചു. എന്തൊരു കഷ്ടമാണ്, ട്രാഫിക് ബ്ലോക്ക് ഇല്ലാത്ത ഒരു സ്ഥലം പോലുമില്ല. ട്രക്ക് ഡ്രൈവർ കരടി ദേഷ്യത്തോടെ പറഞ്ഞു. ബ്ലോക്കിൽ കിടക്കാതെ വണ്ടിയോട്ടാൻ ആവില്ല, ഹാ കഷ്ടം കഷ്ടം കഷ്ടം. എങ്ങുമേ വാഹനം തിങ്ങി തിങ്ങി എങ്ങും നിറഞ്ഞു കിടന്നിടുന്നു. ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞ് ജീപ്പ് ഡ്രൈവർ ലംബുക്കുരങ്ങൻ വണ്ടിയിൽ നിന്ന് ചാടി ചാടി മുന്നോട്ട് പോയി. കുറെ അകലെ നടുറോഡിൽ രണ്ട് വാഹനങ്ങൾ കൂട്ടിയിടിച്ചിരിക്കുകയാണ്. സൂപ്പർ ബൈക്ക് പറത്തിക്കൊണ്ടുവന്ന ചൂളൻ കുറുക്കന്റെ ബൈക്ക് രോഗിയുമായി പാഞ്ഞു വന്ന ആംബുലൻസിൽ ഇടിച്ച് തെറിച്ചു വീണതാണ്. ആ ബൈക്ക് ചെന്ന് വീണത് ചെല്ലൻ കരടിയുടെ കാറിലാണ്. വില കൂടിയ കാർ നാശമായതിൽ പ്രതിഷേധിച്ച് ചെല്ലൻ ലഹള കൂട്ടി. കണ്ണും മൂക്കുമില്ലാതെ പായും കള്ളക്കുറുക്ക നീ മൂലം എന്നുടെ വാഹനം നാശമായി, നഷ്ടം തരാതെ പറ്റുകില്ല. ലഹരിയുടെ ആലസ്യത്തിൽ പകുതി ബോധത്തിലാണ് കുറുക്കച്ചൻ. ചുറ്റും നടക്കുന്ന ലഹളകളൊന്നും അവൻ അറിയുന്നില്ല. അപ്പോഴേക്കും മൃഗങ്ങൾ സന്മനസ് കാണിച്ച് ഒരുവിധം വാഹനങ്ങൾ മാറ്റി ആംബുലൻസ് കടത്തിവിട്ടു. തൊട്ടു പിന്നാലെ പോലീസ് ജീപ്പും എത്തി. അവർ ചൂളനെ തൂക്കിയെടുത്ത് ജീപ്പിലിട്ട് കൊണ്ടുപോയി. പോലീസുകാർ വളരെ പണിപ്പെട്ടാണ് ഗതാഗതക്കുരുക്ക് മാറ്റിയത്. അപ്പോഴേക്കും അത്യാവശ്യ കാര്യങ്ങൾക്ക് പുറപ്പെട്ട പലരും വഴിയിൽ കിടന്ന് കഷ്ടപ്പെട്ടിരുന്നു. ലഹരി ഉപയോഗിച്ച് അമിത വേഗത്തിൽ സുരക്ഷിതമല്ലാത്ത ഡ്രൈവിംഗ് മൂലം എത്ര പേർക്കാണ് ബുദ്ധിമുട്ടുണ്ടായത്? ബസ്സിൽ യാത്ര ചെയ്യുന്ന അപ്പൂപ്പൻ കരടി ദേഷ്യത്തോടെ പറഞ്ഞു. അവനവനെയും മറ്റുള്ളവരെയും ഒരുപോലെ ബുദ്ധിമുട്ടിക്കുന്നവരാണ് ഈ വീരന്മാർ. അപ്പൂപ്പൻ പറഞ്ഞത് ശരിവച്ചുകൊണ്ട് കുറച്ചപ്പുറത്തിരുന്ന കുരങ്ങത്തി അമ്മൂമ്മ പറഞ്ഞു. അത് തന്നെ, മറ്റുള്ളവരുടെ സുരക്ഷയും അവനവന്റെ സുരക്ഷയും നോക്കാതെ പറ്റില്ല. അവനവന് അപകടം പറ്റുമ്പോൾ മറ്റുള്ളവർക്കും അപകടം പറ്റുന്നു. സുരക്ഷിത യാത്ര ശുഭയാത്ര എന്ന് കണ്ടക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഗൗരവം വിട്ട് കരടി അപ്പൂപ്പനും ചിരിച്ചു.